Hello dears, welcome back to Lachusdesigns. ഞാനിന്ന് വന്നിരിക്കുന്നത് കുറച്ച് കോട്ടൺ ചുരിദാറുകളുമായിട്ടാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം കോട്ടൺ കൊണ്ടുവന്നിട്ട് പെട്ടെന്ന് തന്നെയായിരുന്നു സോൾഡ് ഔട്ട് ആയത്. ഈ പ്രാവശ്യം ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന Kantha കോട്ടൺ ആണ്. പിന്നെ ഒരു 599, 899 ഈ ഒരു രണ്ട് റേഞ്ചിലുള്ള ചുരിദാറുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണരുത്, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചാലേ നമ്മളിടുന്ന ഇതുപോലെ ഓഫറായിട്ടുള്ള ചുരിദാറുകളൊക്കെ നിങ്ങളുടെ കയ്യിലോട്ട് എത്തുള്ളൂ. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. Kantha കോട്ടൺ ചുരിദാറുകളാണ് കേട്ടോ. നല്ല രസമുള്ള, നല്ല എന്താ പറയാ, നല്ല ഹഗ്ഗിങ് ആയി, ബോഡി ഹഗ്ഗിങ് ആയിട്ട് കിടക്കുന്ന, അതുപോലെ നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്കൊരു ചൂടുകാലത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന കിടിലനായിട്ടുള്ള ചുരിദാർ. അതിലോട്ട് ബോഡി പോർഷനിലല്ല, യോക്ക് പോർഷനിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വന്നിരിക്കുകയാണ്. മിറർ കൊണ്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, എംബ്രോയിഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. ഒരു ബാട്ടിക് പ്രിന്റ് ആണ് ഫുൾ ഓവർ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഒരു ചുങ്കിടിയുടെ പോലെയുള്ള ഒരു പ്രിന്റും കൊടുത്തിട്ടുണ്ട്. സെയിം കളറിലുള്ള കോട്ടൺ തന്നെയാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയൊക്കെ ആണെങ്കിൽ നല്ല ലെന്തിൽ വരുന്നുണ്ട്. ഇതാണ് ബോട്ടം വരുന്നത് കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ ചുരിദാറിന്റെ ഫുൾ വ്യൂ വരുന്നത്. റേറ്റ് വരുന്നത് 899 with free shipping. കഴിഞ്ഞ ദിവസം ഞാനിതിന്റെ കുറേ കളേഴ്സ് റയോൺ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോ എല്ലാം വെറൈറ്റി വെറൈറ്റി കളേഴ്സ് ആട്ടോ. അന്ന് കൊണ്ടുവന്ന കളറുകളേ അല്ല. നല്ലൊരു ഗ്രേ ഷെയ്ഡാണ് നെക്സ്റ്റ് വരുന്നത്. അതിലും ആ ചുങ്കിടി പ്രിന്റ് വരുന്നുണ്ട്. എന്നിട്ട് ബാട്ടിക് പ്രിന്റ് ഒക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. സെയിം കളർ കോട്ടൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ യോക്കിലെ വർക്ക്. ബോട്ടം വരുന്നത് ഇതാണേ. റേറ്റ് വരുന്നത് 899 with free shipping. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ഒരു ഗോൾഡൻ യെല്ലോ ഒക്കെ ഷെയ്ഡ് എന്ന് പറയാം. ഒരു ഡാർക്ക് ഒക്കെ ആയിട്ട് വരും. അതിന്റെ ഇതുപോലെയാണ് വർക്ക് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതാണ് ബോട്ടം. ഇതിന്റെയും റേറ്റ് വരുന്നത് 899 with free shipping. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ഒരു ഓഷ്യൻ ഗ്രീൻ ഷെയ്ഡ് എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ ഒരു കളറ്. ഇതാണ് ഇതിന്റെ വർക്കായിട്ട് വരുന്നത്. ഇതാണ് ദുപ്പട്ട. ദുപ്പട്ടയൊക്കെ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണേ. ഇതാണ് ഇതിന്റെ ബോട്ടം. ബോട്ടം വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് 899 with free shipping. നല്ല ഭംഗിയായിട്ട് ഫുള്ള് കാന്ത സ്റ്റിച്ചാണ് കേട്ടോ. പ്രിന്റ് ഒന്നുമല്ല, സ്റ്റിച്ച് തന്നെയാണ് ഇതിനെല്ലാം വന്നിരിക്കുന്നത്. പോർഷനിൽ അത് ഇതുപോലെ ഹെവി ആയിട്ടുള്ള വർക്ക് വരുന്ന ഒരു ചുരിദാറാണ്. കഴിഞ്ഞ ദിവസം കാണിച്ചതുപോലെ തന്നെയാണ്. നല്ല ലെന്ത് ഉണ്ട് കേട്ടോ. അത് ഞാൻ ഇങ്ങോട്ട് മടക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ നല്ല ലെന്തിൽ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡാണ് ഫസ്റ്റ് വൺ വരുന്നത്. അതിലോട്ട് ഇതുപോലെ ഒരു എംബ്രോയിഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ബോട്ടമായിട്ട് വരുന്നത്. നമുക്കൊരു എന്താ പറയുക, ഒരു പലാസ ബോട്ടം പോലെയൊക്കെ സ്റ്റിച്ച് ചെയ്തൊക്കെ ഇടാം. ദുപ്പട്ട വരുന്നത് മുമ്പേ കാണിച്ചതിന്റെ ഏകദേശമുള്ളൊരു ദുപ്പട്ട തന്നെയാണ്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. അതും സോഫ്റ്റ് കോട്ടണിലാണ്. ഇതെല്ലാം കാന്താ സ്റ്റിച്ച് തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. അപ്പോൾ ബോട്ടം വരുന്നത് ഇങ്ങനെ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 899 with free ship.
ഒരു റാണി പിങ്കിന്റെ ഒക്കെ ഒരു കളറാണേ. ഒരു മെറൂണും റാണി പിങ്കും കൂടെ ഒക്കെ ബ്ലെൻഡ് ചെയ്താലുള്ള ഒരു കളർ എന്നൊക്കെ പറയണമെങ്കിൽ പറയാം. ദേ ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. മുമ്പേ പറഞ്ഞതുപോലെ തന്നെ നല്ല സോഫ്റ്റ് കോട്ടൺ ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ബോട്ടമായിട്ട് വരുന്നത്. അപ്പൊ ഇതിന്റെയും റേറ്റ് വരുന്നത് 899 with free shipping. ഒരു ബ്രിക്ക് കളർ എന്നൊക്കെ പറയാവുന്ന ഒരു കളർ കേട്ടോ. നല്ല രസമുള്ള ഒരു കളർ, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഷെയ്ഡ്. അതിലോട്ട് ദേ ഇതുപോലെ ബുള്ളിയൻ സ്റ്റിച്ച് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതാണ് ബോട്ടം. റേറ്റ് വരുന്നത് 899 with free shipping. ഇതാണ് നമ്മുടെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നേവി ബ്ലൂ ഷെയ്ഡിലാണ്, നേവി ബ്ലൂവിൽ വരുന്നതാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇതിന്റെ ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെയാണേ. അപ്പൊ ഇതിന്റെയും റേറ്റ് വരുന്നത് 899 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിംഗിലാണ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ നിങ്ങൾക്ക് ഇതെല്ലാം ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.